Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ഇന്ന് എന്ത് എനർജിയിലാണ് നിങ്ങളുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നോക്കാം. സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഒരു വലിയ ലക്ഷ്യം മുൻനിർത്തി മുന്നോട്ട് പോകാനുള്ള ഒരു തുടക്കയാത്രയിലാണ് നിങ്ങളെന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ആയി ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ആക്ടസ് ഇഫ് എന്ന് പറയുന്ന പോലെ നമ്മൾ അതിലേക്ക് അങ്ങനെ തന്നെ ജീവിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരു വലിയ വിജയം നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുണ്ട്, ഒരു വലിയ വിജയം. കൂടുതലും ഇത് ഫാഷൻ റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു കാര്യം, അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് കേട്ടോ ഇതിനകത്ത് കൂടുതലും. നിങ്ങളൊരു പുതിയ ബിസിനസ്, ഫാഷൻ സംബന്ധമായ ഒരു പുതിയ ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കണം. ചിലപ്പോൾ അതൊരു എന്താണ് ഒരു ഡിസൈനിങ്ങോ അല്ലെങ്കിൽ ഫാഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം, അത് ബൊട്ടീക്കാകാം, അല്ലെങ്കിൽ പാർലറാകാം, അല്ലെങ്കിൽ മറ്റുള്ളവർ ശരിക്കും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ മറ്റുള്ളവർ ശരിക്കും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന അങ്ങനത്തെ ഒരു ബിസിനസ് നിങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. അതിൽ കുറേ ആൾക്കാർ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഇപ്പം. ഈ ഒരു ബിസിനസ് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും, അല്ലെങ്കിൽ ഈ ഒരു ഐഡിയ, ഈ ഒരു നിങ്ങളിപ്പം മനസ്സിലുള്ള ഈ ഒരു ഐഡിയ, അത് ചിലപ്പോൾ എല്ലാവർക്കും ബിസിനസ് ആകണം എന്നില്ല, നിങ്ങളുടെ ഒരു ഐഡിയ ആണ്. ആ ഒരു ഐഡിയ നിങ്ങളുടെ ജീവിതവും പിന്നെ മറ്റുള്ളവരുടെ ജീവിതവും മാറ്റിമറിക്കാൻ തക്കവണ്ണമുള്ളൊരു കാര്യമാണെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഇന്നത്തെ ദിവസം കോൺഫിഡൻസ് ലെവൽ ഭയങ്കര കൂടുതലായിരിക്കും. ഫൈവ് ഓഫ് പെൻഡക്കിളിൻ്റെ എനർജിയാണ്. ഇതിൽ പണ്ട് നഷ്ടപ്പെട്ടു പോയൊരു കാര്യം, അത് ചിലപ്പോൾ ഒരു വീടായിരിക്കാം, നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച് വെച്ചൊരു വീട് നഷ്ടപ്പെട്ടു പോയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ താമസിച്ചിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഏറ്റവും സന്തോഷിച്ച് ജീവിച്ചിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് മാറി കൊടുക്കേണ്ടി വന്ന ഒരു എനർജി ആയിരിക്കാം. അപ്പോൾ അതിനെപ്പറ്റി ഇന്നത്തെ ദിവസം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ന് സമാധാനിക്കുന്നത് അതിനേക്കാളും നല്ലൊരു കാര്യം എനിക്ക് ഇനി ചെയ്യാൻ പറ്റും, അപ്പോൾ അന്ന് ചിലപ്പോൾ കടബാധ്യതകൾ കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ വിറ്റുപോയ ഒരു വസ്തുവോ അല്ലെങ്കിൽ വീടോ ഒരു വാഹനമോ ആയിരിക്കാം. ചില ആൾക്കാർക്ക് നിങ്ങൾ എൻജോയ് ചെയ്തിരുന്ന ഒരു ജോലി നഷ്ടപ്പെട്ട ഒരു എനർജി ആയിരിക്കാം. ചിലപ്പോൾ ഇതൊരു വ്യക്തി സംബന്ധമായ വ്യക്തികളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളും ആയിരിക്കാം. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ പക്ഷേ ഈ ഒരു സമയം നിങ്ങളൊരു കംഫർട്ട് സോണിലാണ്. ആ ഒരു കാര്യം നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിലും നിങ്ങൾ ഇപ്പോഴും ഓക്കെ ആണെന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ഇപ്പോൾ ഓക്കെ ആകാൻ കാരണം നിങ്ങൾക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളിൽ നിങ്ങൾ പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയതിനേക്കാളും വേറൊരു വലിയ കാര്യം നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കൂടുതലായിരിക്കും. അപ്പോൾ ശരിക്കും പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. പ്രതീക്ഷയിലിരിക്കുന്ന ആൾക്കാരുടെ എനർജി, വളരെ പോസിറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജി. അഥവാ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റുക. കാരണം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതിനേക്കാളും ഒരുപാട് ഉയരത്തിലുള്ള കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കുക. ഇത് ഒരു ഫുൾ കാർഡാണ്. ഒരു പുതിയ തുടക്കം, വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു തുടക്കം. നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയം. നിങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾ ഈ ഒരു സമയം. കാരണം നമ്മളെപ്പോഴും മറ്റുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഒരു എന്താണ് മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യുക, ആ സപ്പോർട്ടിൽ നമുക്ക് വളരാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കില്ല. സപ്പോർട്ട്, മറ്റുള്ളവരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയാൽ ഭാഗ്യമെന്ന് മാത്രം വിചാരിക്കുക. അല്ലാതെ മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് എനിക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തത് എന്നുള്ളതുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റി വയ്ക്കുക. അങ്ങനെ മാറ്റി വെച്ച ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്ത്. നിങ്ങൾ ഈ ഒരു സമയം വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങളൊരു പുതിയ കാര്യം ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ഇതിൽ പാസ്റ്റിൽ ചിലപ്പോൾ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയ ആൾക്കാരായിരിക്കാം, ഒരുപാട് ബിസിനസ് ചെയ്ത് ഫ്ലോപ്പായി പോയ ആൾക്കാരുടെ എനർജി ആയിരിക്കാം, പല കാര്യത്തിൽ വീഴ്ച മാത്രം സംഭവിച്ചിട്ടുള്ള ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. പക്ഷേ ഈ ഒരു സമയം വീണ്ടും നിങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. നിങ്ങൾക്കറിയാം ഈ ഒരു ചാൻസ് നിങ്ങൾക്ക് ദൈവം തന്നതാണ്. ഈ ഒരു ചാൻസിൽ പിടിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളൊക്കെയും അതൊരു ഓർമ്മകളാക്കി മാറ്റിക്കളയാൻ പറ്റും. അതിനേക്കാളും വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങൾ ഒരുങ്ങുന്നുണ്ടായിരിക്കണം. മജീഷ്യനാണ്. ഇതിൽ ഇന്നത്തെ ദിവസവും വളരെ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. നിങ്ങളുടെ മാജിക്, നിങ്ങൾക്കുള്ള കഴിവുകൾ, ആ ഒരു കഴിവുകൾ ഈ ഒരു സമയം ലൈവാണ് എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് പണ്ട് ഇത് ഹിഡനായിരുന്ന മാജിക്കായിരിക്കും. നിങ്ങളുടെ ഉള്ളിൽ കുറേ കഴിവുകളൊക്കെ ഉണ്ട് നിങ്ങൾക്ക്, പക്ഷേ അതൊന്നും സംശയം ഉണ്ടായിരുന്നു, അത് ശരിയാണോ, അതൊക്കെ എനിക്ക് പറ്റുമോ, എന്നെ കൊണ്ടത് അച്ചീവ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ഒരു സമയം മാജിക്ക് നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യവും സാധ്യതകളും ദൈവം തന്നെ നിങ്ങളുടെ മുന്നിലുണ്ട്. പക്ഷേ നിങ്ങളതൊന്ന് കണ്ടെത്തി അതൊന്ന് പ്രാക്ടിക്കലായിട്ട് നിങ്ങളൊന്ന് ചെയ്താൽ മാത്രം മതി. അപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളെ നെഗറ്റീവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാതിരിക്കുക. ഏറ്റവും നല്ല കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുക. പിന്നെ ചിലപ്പം നമുക്ക് ക്ലെൻസിങ് നടക്കുന്നുണ്ടെങ്കിൽ നമ്മളെ പാസ്റ്റ് ലൈഫ് കർമ്മ എല്ലാം ക്ലെൻസ് ചെയ്ത് പോകണമെങ്കിൽ ചിലപ്പോൾ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് കടന്നു പോകും. അപ്പോൾ അത് ഒരു സാക്ഷിഭാവത്തിൽ മാത്രം അത് കാണാൻ ശ്രമിക്കുക. അല്ലാതെ അടുത്തൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ അതിനകത്ത് വീണു പോകാതിരിക്കുക. നമ്മൾ ഈ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഇപ്പം വരേണ്ടതാണ്, അത് കടന്നു പോകും, കടന്നു പോകാൻ നമ്മൾ അനുവദിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം മജീഷ്യനാണ് ഈ ഒരു സമയം മാജിക്ക് ശരിക്കും എലൈവാണ്, ലൈവിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് നോക്കാം, ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് സെൽഫ് ലവ് ഡൗട്ട് തോന്നുന്ന സമയം നിങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി ഒന്ന് ചിന്തിക്കുക. നിങ്ങളുടെ തോന്നലുകളെ പലപ്പോഴും തോന്നലുകളാക്കി നിങ്ങൾ കളഞ്ഞതുകൊണ്ടാണ് നിങ്ങൾക്ക് പല അബദ്ധങ്ങളും പറ്റിയതെന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു സമയമാണ്. കാരണം ഈ വരാൻ പോകുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ആൾറെഡി ഇൻഡ്യൂഷനായിട്ട് ദൈവം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് മെസ്സേജായിട്ടോ ചില ആൾക്കാരുടെ സംസാരമായിട്ടോ നിങ്ങളുടെ തോന്നലുകളായിട്ടോ അതായത് ഗട്ട് ഫീലിംഗ് ആയിട്ടോ ഒക്കെ നിങ്ങളെ അറിയിച്ചെന്നാണ്. പക്ഷെ നിങ്ങളതൊന്നും ചെവി കൊടുത്തില്ല. അങ്ങനെ ചെവി കൊടുക്കാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ കുറേ അബദ്ധങ്ങൾ വന്നത്. ഈ ഒരു സമയം നിങ്ങൾ ഒന്ന് ചിന്തിക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തീരുമാനങ്ങളാണ് നിങ്ങൾ തെറ്റായിട്ട് എടുത്തിട്ടുള്ളത്. ആ തെറ്റായ തീരുമാനങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് പലപ്പോഴും പല പ്രശ്നങ്ങളും വന്നത്. അപ്പോൾ ഇനി അങ്ങനെയുള്ള തീരുമാനം, ഞാൻ നേരത്തെ എടുത്ത തീരുമാനത്തിൽ എന്ത് മിസ്റ്റേക്കാണ് എനിക്ക് സംഭവിച്ചതെന്നൊന്ന് ഇരുന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ഇൻഡ്യൂഷനെ ട്രസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് വന്ന അബദ്ധങ്ങൾ ഇനി അങ്ങനെ വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആ ഒരു ഇൻഡ്യൂഷനെ ശരിക്കും മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും മെഡിറ്റേറ്റ് ചെയ്യുകയും ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കുകയും ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. നമ്മൾ കുറേ ആൾക്കാരുടെ നടുവിലിരിക്കുമ്പം നമ്മൾ പല കാര്യങ്ങൾ കേട്ടിരിക്കേണ്ടി വരും. പല ആൾക്കാരുടെ കുറ്റങ്ങളും കുറവുകളും ഗോസിപ്പും, നമ്മൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിവാണ്. കാരണം സ്പിരിച്വൽ പാത്തിലുള്ള ആൾക്കാർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എൻജോയ് ചെയ്യാതിരിക്കുക കൂടുതൽ. കാരണം അങ്ങനെ എൻജോയ് ചെയ്യുമ്പം നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ പലപ്പോഴും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല. മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റി എടുക്കാതിരിക്കുക. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അവരുടെ കർമ്മ റിലീസാവുകയും ആ ഒരു കർമ്മയുടെ ഒരു ഫലം നമ്മളിലേക്ക് എത്തുകയും ചെയ്യും. അപ്പം നമ്മൾ മാക്സിമം അങ്ങനെയുള്ളൊരു കാര്യം ചെയ്യാതിരിക്കുക. നമ്മൾ ആവശ്യമില്ലാത്ത കർമ്മ എടുക്കാതിരിക്കുക. നോക്കാം. ഇതിൽ ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നൊരു സമയമാണ്. നിങ്ങളെപ്പറ്റി മറ്റുള്ളവർക്ക് ഈ ഒരു സമയം വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് ഈ ഒരു സമയം മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ളതെന്നുള്ളതാണ്. നിങ്ങൾ കൃത്യമായിട്ടും നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യുന്ന ആൾക്കാരാണെന്നും ശരിക്കും നല്ല സ്റ്റേബിളായിട്ടുള്ള ആൾക്കാരാണ്, നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റും, നിങ്ങളൊരു ട്രസ്റ്റ് വർത്തിയാണ് എന്നൊക്കെ മറ്റുള്ളവർ ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് പറയുന്നു എന്നുള്ളതാണ്. തേർഡ് ചക്രയാണ്, ആർക്കേഞ്ചൽ ചാമുവേലാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ മണിപൂരക ചക്ര ആക്റ്റീവ് ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പം ഇതിൽ പാസ്റ്റിലെ കുറേ ഫ്രസ്ട്രേഷനും ദേഷ്യവും ഒക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുള്ളത് ഈ മണിപൂരക ചക്രത്തിലാണ്. കുറേ ബ്ലോക്കേജസ് ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സമയം ആർക്കേഞ്ചൽ ചാമുവേലിനെ നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ മണിപൂരക ചക്ര ബ്ലോക്കുകൾ മാറ്റിത്തരാൻ പറയുക. അതിങ്ങനെയാണ് പറയേണ്ടത്: Archangel Chamuel, Archangel Chamuel, Archangel Chamuel, ദയവായി എന്നെ സഹായിക്കുക, വന്ന് എൻ്റെ മണിപൂരക ചക്രത്തിലുള്ള ആ ബ്ലോക്കേജസ് ഒക്കെ മാറ്റി അവിടെ ശരിക്കും എനർജി തരണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കൈ ജസ്റ്റ് ആ ഒരു പൊക്കിളിൻ്റെ ഭാഗത്ത്, നാഭിയുടെ ഭാഗത്തൊന്ന് സ്പർശിച്ച് വെച്ച് കൊണ്ട് വേണം നിങ്ങൾ പ്രാർത്ഥന ചെയ്യാൻ. അപ്പോൾ അവിടെ ശരിക്കും ഒരു എനർജി വന്ന് നിറയുന്നതായിട്ടും അത് ക്ലെൻസായി എനർജൈസ് ചെയ്യുന്നതായിട്ടും നിങ്ങൾ മനസ്സിൽ കാണുക. എന്നിട്ട് നിങ്ങൾ നന്ദി പറയുക, ചാമുവേലിന് നന്ദി പറയുക. സ്റ്റോം വാണിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചിലപ്പോൾ വാണിംഗ് തന്നിട്ടുണ്ടായിരിക്കാം ഇൻഡ്യൂഷനായിട്ട്, പക്ഷേ നിങ്ങൾ അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഫ്യൂച്ചറിൽ അങ്ങനെ വരാതിരിക്കാൻ നിങ്ങൾ എപ്പോഴും ശ്രമിക്കണം. കാരണം നിങ്ങളുടെ കൂട്ടുകെട്ടുകൾ നല്ലതാണോ, അത് നിങ്ങൾക്കൊരു നന്മ വരുന്നൊരു കാര്യമാണോ, നിങ്ങളെ അതെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, നിങ്ങളുടെ ചിന്തകൾ നല്ലതാണോ, ആ ചിന്തകൾ നിങ്ങളെ ഏത് ദിശയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഒരു ചിന്ത ഈ ഒരു സമയം വേണം എന്നുള്ളതാണ് കാണുന്നത്. കാരണം നമുക്ക് നമ്മളുടെ ജീവിതത്തിലൊരു പ്രശ്നം വരാൻ അതാദ്യം തന്നെ നമുക്കത് ഒരു മുന്നറിയിപ്പ് തരും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പുകൾ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ അവഗണിക്കാതിരിക്കുക. അതിന് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരാനുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക, അത് സറണ്ടർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മൾ എപ്പോഴും മിഖായേൽ മാലാഖ ഒക്കെ നമുക്ക് എപ്പോഴും പറയാറുണ്ട്. അപ്പം നിങ്ങൾക്ക് വന്നിട്ടുള്ള എന്തെങ്കിലും കെട്ടുപാടുകളോ ദോഷങ്ങളോ ഒക്കെ മിഖായേൽ മാലാഖയോട് നിങ്ങൾ വിളിച്ച് പറയുക. എനിക്ക് വന്നിട്ടുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും എന്നിൽ നിന്നും പൂർണ്ണമായും പൊട്ടിച്ച് മാറ്റിക്കളയണമെന്ന് മിഖായേൽ മാലാഖയെ നിങ്ങൾ വിളിക്കുക. അത് 3 പ്രാവശ്യം നിങ്ങൾ ഇൻവോക്ക് ചെയ്യുക. Archangel Michael, Archangel Michael, Archangel Michael, please come എന്ന് പറയുക. എന്നിട്ട് നിങ്ങൾക്ക് വന്നിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങൾ വരാനുണ്ടെങ്കിൽ ദയവായി അത് ലഘൂകരിച്ച് തരണമെന്നും നിങ്ങൾ മിഖായേൽ മാലാഖയോട് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ട ദൈവത്തോട് പ്രാർത്ഥിക്കുക കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ നെഗറ്റീവ് വരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട ദൈവത്തോട് പ്രാർത്ഥിക്കും. കാരണം ഒരു പ്രശ്നം, എന്തോ ഒരു പ്രശ്നം, ചിലപ്പോൾ അത് ഓഫീസിലായിരിക്കാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം. അപ്പം നമ്മൾ മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. നമ്മൾ കുറേ ദേഷ്യപ്പെടുകയും ഒരു ടെൻഷൻ അടിക്കുകയും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. വീണ്ടും 6th ചക്രയാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുന്നുണ്ട് എന്നുള്ളതാണ്. ആർക്കഞ്ചൽ മെറ്റട്രോൺ ആണ് നിങ്ങൾക്ക് പല ഇൻഡ്യൂഷൻസും തരുന്നത്. അപ്പം നിങ്ങൾക്ക് തരുന്ന ഇൻഡ്യൂഷൻസ് നിങ്ങൾ അവഗണിക്കാതിരിക്കുക. നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഇൻഡ്യൂഷനായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സറണ്ടർ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇതാണ്. ഇനി നമുക്ക് ഇതിൽ എന്താണെന്ന് നോക്കാം.
നോക്കാം. വിഷ്ബോണാണ്. എ വിഷ് is granted ആണ്. നിങ്ങളുടെ ഏറ്റവും വലിയ എന്തോ ഒരു ആഗ്രഹം ഈ ഒരു സമയം അത് അനുവദിച്ചു തന്നു എന്നുള്ളതാണ്. ദൈവം അത് അനുഗ്രഹിച്ചു ആ ഒരു വിഷ് നിങ്ങൾക്ക് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്നാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു നല്ല ജോലി കിട്ടുന്നതോ റിലേഷൻഷിപ്പിലെ ഇഷ്യൂസൊക്കെ മാറി ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതോ ഒക്കെ ആയിട്ടുള്ള ഒരു നല്ല അനുഭവം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടായേക്കാം എന്നുള്ളതാണ് കാണുന്നത്. സീഹോഴ്സാണ്. ഫാമിലി മാറ്റേഴ്സ്. ചിലപ്പോൾ കുറേ ആൾക്കാർക്ക് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വിഷമത്തിലിരിക്കുന്ന ആൾക്കാർ നിങ്ങളൊന്ന് സൗമ്യമായിട്ട് അത് പരിഹരിച്ച് തീർക്കുന്നതാണ് നല്ലത്. നമ്മൾ ചില കാര്യങ്ങളിൽ വാശി കാണിച്ചിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് നമ്മൾ കുടുംബത്തിൽ മാക്സിമം നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷെ അത് മറ്റുള്ളവർ നമ്മൾ ചെയ്യുന്ന അഡ്ജസ്റ്റ്മെൻറ്റ് മറ്റുള്ളവർ അതൊരു വളമാക്കി എടുക്കാൻ മാത്രം നിന്ന് കൊടുക്കാതിരിക്കുക. പക്ഷെ തീരുമാനങ്ങളൊന്നും തന്നെ നിങ്ങൾ പുറത്തിങ്ങനെ പറയാതിരിക്കുക. ഞാൻ ഇനി ഇങ്ങനെയാണ് ചെയ്യാൻ പോണത് പറയുകയേ ചെയ്യരുത്. നിങ്ങളത് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾ പലപ്പോഴും പല തീരുമാനങ്ങളും പറഞ്ഞിട്ടുണ്ടായിരിക്കും, അതൊന്നും ചെയ്യാതിരുന്നിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്ര മൂല്യം അവർ തരുള്ളൂ. അപ്പം നിങ്ങൾ ഇനിയുള്ള കാര്യങ്ങളൊന്നും അനൗൺസ് ചെയ്യാതിരിക്കുക, നിങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഡാർക്ക് മെന്നാണ്. ഒരു ഡാർക്ക് കോംപ്ലക്ഷനുള്ള ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ അതൊരു ബിസിനസ് ഡീലായിരിക്കാം, ഒരു സൗഹൃദമായിരിക്കാം, ഒരു പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് അവരിൽ നിന്ന് കിട്ടുന്നതായിരിക്കാം. അങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഡോഗ് ക്ലോസപ്പാണ്. ഒരു പ്ലഷർ വിത്ത് എ ക്ലോസ് ഫ്രണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഏറ്റവും അടുത്തൊരു സുഹൃത്തുമായിട്ടൊരു സൗഹൃദം, ഒന്നുകിൽ അതൊരു യാത്ര പോകുന്നതോ അല്ലെങ്കിൽ അവരെ മീറ്റ് ചെയ്യുന്നതോ ഒക്കെ ആയിട്ടുള്ളൊരു കാര്യം ഇന്നത്തെ ദിവസം സംഭവിക്കാമെന്ന് കാണുന്നുണ്ട്. ലൈറ്റ്നിങ് ആണ്. നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടാൻ പാടില്ല. മറ്റുള്ളവർ നിങ്ങളെ ഫ്രസ്ട്രേറ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒന്ന് ട്രിഗർ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളെ മുന്നിൽ വെച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ പ്രൊവോക്ക് ചെയ്യിക്കണം എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുത്ത് നിങ്ങൾ ശരിക്കും ദേഷ്യപ്പെടരുത്. അപ്പം നിങ്ങളങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ അവരുടെ ആഗ്രഹം നിങ്ങളെ ദേഷ്യപ്പെടുത്തുക, നിങ്ങളെ ഒന്ന് കൺട്രോളില്ലാതെ കളയുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. അതൊക്കെ ഒരു ജോക്കായിട്ട് തന്നെ എടുക്കുക. ഇത് നമ്മൾ മനസ്സിലാക്കുക. മറ്റുള്ളവർ നമ്മളെ അങ്ങനെ കണക്കാക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു എനർജി നിങ്ങൾ എടുക്കുന്നില്ല എന്ന് നിങ്ങൾ വിചാരിച്ച് അത് സറണ്ടർ ചെയ്ത് കൊടുക്കുക.
ടോർട്ടോയ്സാണ്. Slowly but surely getting ahead. അപ്പം എന്തായാലും വളരെ സാവധാനമാണെങ്കിലും കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്. ചിലപ്പോൾ അത് പെട്ടെന്ന് നടക്കണം എന്നില്ല, പക്ഷേ നിങ്ങൾ ആ കാര്യം നിങ്ങൾക്ക് സക്സസ് ആവും, നിങ്ങൾക്കത് കിട്ടും, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.